വാട്സപ്പിൽ ഇപ്പോൾ ഒരു ചാറ്റിലുള്ള ഒരു മെസ്സേജ് കുറേ മുമ്പുള്ളായിരിക്കും, അങ്ങ് മേലെയായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകണം. ഇങ്ങനെ ഇങ്ങനെ നീക്കി കുറേ സമയം എടുക്കും. അതിന് പകരമായിട്ട് ജസ്റ്റ് ഇതിൻ്റെ ടോപ്പിൽ ഒന്ന് ടച്ച് ചെയ്താൽ ഏറ്റവും മേലെ നമുക്ക് എത്താം. എന്നാൽ രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്താൽ അത് താഴെ ഭാഗത്തേക്ക് പോകും. വാട്സപ്പിൽ മാത്രമല്ല, വാട്സപ്പിൽ പഴയ ചാറ്റുകളൊക്കെ മേലേക്ക് പോകണമെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്നതിന് പകരം ഒരു ടാപ്പിൽ നമുക്ക് പോകാം. അതുപോലെ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ എവിടെയൊക്കെ നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്നോ അവിടെയൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാണ്ട് സ്ക്രോൾ ചെയ്ത് പോകാം ഒറ്റ ടാപ്പിൽ. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് ടാപ്പ് ടു scroll എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റ് കൊടുക്കുക. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് അതിനാവശ്യമുള്ള പെർമിഷൻ കൊടുത്തേക്കുക. പെർമിഷനൊക്കെ കൊടുത്തതിന് ശേഷം ഒരു ബട്ടൺ ഉണ്ടാവും ഇവിടെ, അത് പച്ച കത്തുന്നുണ്ടോ നോക്കുക. പച്ച കത്തുന്നുണ്ടെങ്കിൽ സംഗതി ആക്റ്റീവായി. ആക്റ്റീവായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എവിടെ scroll ചെയ്യണമെങ്കിലും മേലെ, അതായത് ഈ ഫോണിൻ്റെ ടോപ്പ് ഭാഗത്തൊന്ന് ടച്ച് ചെയ്താൽ മതി. താഴേക്ക് scroll ചെയ്യണമെങ്കിൽ ഒരു ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. അടിപൊളിയല്ലേ? ചില സമയത്ത് ഭയങ്കര ഉപകാരം കേട്ടോ. ചില പഴയ മെസ്സേജുകളൊക്കെ തപ്പിയെടുക്കുന്നതിന് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ scroll ചെയ്ത് പോകുന്നതിനൊക്കെ ഭയങ്കര ഉപകാരമാണ്. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക. ഉപയോഗിക്കുന്ന ആൾക്കാർ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.